അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ ഒരു സ്കൂളെ നബിദിനത്തിൻ്റെ പരിപാടിക്ക് പോയി. അപ്പോൾ അവിടെ കഴിഞ്ഞൊരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം അവിടെ മുസ്ലിം പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുമുണ്ട്. പക്ഷേങ്കിൽ എല്ലാത്തിലും പങ്കെടുപ്പിച്ചത് ആൺകുട്ടികളെ മാത്രമാണ്. കാരണം പെൺകുട്ടികളെ ഒന്നിലും പങ്കെടുപ്പിച്ചില്ല. അപ്പം ഈ പെൺകുട്ടികൾക്ക് ഇസ്ലാമിൽ സ്വാതന്ത്ര്യമില്ല. എനിക്ക് ചോദിക്കാനുള്ളത്, ഇസ്ലാമിൽ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യമില്ല. ഇസ്ലാമിലെ പുരുഷന്മാരുടെ വസ്ത്രമാണോ സ്ത്രീകൾക്ക് എല്ലാത്തിലും ഇസ്ലാമിൽ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെങ്കിൽ അത് നമ്മുടെ മതത്തിൽ അടിച്ചമർത്തുന്നു. അതിൽ ആർക്കാണ് മോശം? അവരെ തന്നെയാണ് മോശം. കാരണം ഇന്നത്തെ സ്ത്രീകൾ അതിലൊന്നും ഗൗനിക്കൂല, ഒരു സ്ത്രീയും. പക്ഷെ പണ്ട് കാലം വിവരമില്ലാത്ത സ്ത്രീകൾ അങ്ങനെ അതെല്ലാം കേട്ട് മനസ്സിലാക്കി. ഇന്നത്തെ സ്ത്രീകൾക്കെല്ലാം അറിയാം, തെറ്റെന്താണ് ശരി എന്താണെന്ന് ഇന്നത്തെ സ്ത്രീകൾക്കറിയാം. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. കുറേ കുട്ടികൾ പിന്നെ വായും നോക്കി നിന്നിക്ക് ഈ ആൺകുട്ടികൾ കളിക്കുന്ന സമയത്ത് പിന്നെ കുട്ടികളെ നോക്കി നിൽക്കുക. എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഈ പെൺകുട്ടികൾ നാളെ പറ്റുന്നൊരു കല, കുട്ടികൾ കല പഠിക്കണ്ടേ? കുട്ടികൾക്കൊരു കോൺഫിഡൻസ് വേണ്ടേ? കലയിൽ പോകുന്നില്ലെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് വേണ്ടേ? നമ്മൾ സ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ജീവിതമാണ്. ആ ജീവിതത്തിൽ നമ്മൾ സ്കൂൾ ജീവിതത്തിലും സ്കൂൾ ദർസിലായാലും സ്കൂളായാലും, പക്ഷേങ്കിൽ സ്കൂളുണ്ട് എല്ലാത്തിലും സ്ത്രീകളായാലും പുരുഷന്മാരെല്ലാം ഈക്വൽ തന്നെയാണ്, ആൺകുട്ടികളും പെൺകുട്ടികളും. പക്ഷേങ്കിൽ ദർസിൽ ഞാനിങ്ങനെയാണ് കണ്ടത്. ഞാൻ ഇന്നലെ പോയ എല്ലാവിടെയും അങ്ങനെയാണെന്ന് ഞാനറിയില്ല. ഇന്നലെ പോയ ദർസിൽ പിന്നെ ഈ ആൺകുട്ടികളെ മാത്രം പങ്കെടുപ്പിക്കുക. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പെൺകുട്ടികളെ എന്തുകൊണ്ട് ഇവർ പാട്ടിനാട്ടെ പിന്നെ ദപ്പിനാട്ടെ ഒന്നിനും അവരെ പങ്കെടുപ്പിക്കുന്നില്ല? ആ കുട്ടികൾ പിഞ്ചു ബാലികൾ എന്ത് ചെയ്തു? ഇവരോട് എന്ത് ചെയ്തു? അവർക്കും ആഗ്രഹങ്ങളുണ്ടാവൂലേ? കുട്ടികൾക്കൊരു പഠിക്കാൻ കോൺഫിഡൻസും വേണ്ടിയിട്ടൊക്കെ തന്നെ ഇങ്ങനെ ഇതൊക്കെ വേണ്ടേ? ഇതെന്തെന്ന് എന്തെന്നാണ് ഇത്?